ബിനിൽ, ഇനി അങ്ങോട്ട് ഈ നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയായിരിക്കും? ഈ കസ്റ്റഡിയിലെടുത്ത ബോബി ചെമ്മണ്ണൂരിനെ ഇനി ഏത് തരത്തിലായിരിക്കും നിയമപരമായി ഉള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുപോവുക പോലീസ്?
മോത്തി, ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുക്കുന്ന കാര്യത്തിൽ കൃത്യമായൊരു പ്ലാനിങ് പോലീസിനുണ്ടായിരുന്നു. കാരണം ഇന്നലെ ആ പരാതി ലഭിച്ച ഉടൻ തന്നെ ആ പോലീസ് സംഘം ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ലൊക്കേഷൻ കണ്ടെത്തി വയനാട്ടിലാണെന്ന് മനസ്സിലാക്കി. ഇന്നലെ രാത്രി തന്നെ കൊച്ചിയിൽ നിന്നുള്ള പോലീസ് സംഘം ആ വയനാട്ടിലേക്ക് എത്തുകയായിരുന്നു. ബോബി ചെമ്മണ്ണൂർ ഒരു FIR register ചെയ്താൽ സ്വാഭാവികമായും മുൻകൂർ ജാമ്യം തേടി പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ വന്നു കഴിഞ്ഞാൽ പിന്നീട് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യുക എളുപ്പമല്ല എന്നത് പോലീസിന് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ കൃത്യമായി പ്ലാൻ ചെയ്തു. ബോബി ചെമ്മണ്ണൂരിന് ഒരു അമിത ആത്മവിശ്വാസമുണ്ടായിരുന്നു, പോലീസ് അങ്ങനെ എളുപ്പമൊന്നും തൻ്റെ അടുത്തേക്ക് എത്തില്ല എന്നത്. അങ്ങനെയാണ് അദ്ദേഹം ഈ വയനാട്ടിലെ ഫാം ഹൗസിൽ കഴിഞ്ഞിരുന്നത്. ഇന്ന് രാവിലെ ആ ഫാം ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഘട്ടത്തിൽ പോലീസ് കൃത്യമായി ആ കാർ വളഞ്ഞ് പിടിക്കുകയും ചെയ്തു. എന്തായാലും മുൻകൂർ ജാമ്യം നൽകാനുള്ള ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു നീക്കമാണ് ആ പോലീസ് ഇവിടെ പൊളിച്ചു കളഞ്ഞിരിക്കുന്നത്. കാരണം ഇതൊരു സമൂഹത്തിന് കൃത്യമായൊരു സന്ദേശം നൽകണം ഈ അറസ്റ്റ് എന്നത് പോലീസിന് ബോധ്യമുണ്ടായിരുന്നു, ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി അവർ നീങ്ങിയത്. ആ പോലീസ് ഈ രീതിയിൽ മുന്നോട്ട് പോകുമെന്നത് ബോബി ചെമ്മണ്ണൂർ ഒരു ഘട്ടത്തിലും പ്രതീക്ഷിച്ചതുമില്ല. അതുകൊണ്ടാണ് കൃത്യമായും പോലീസിന്റെ വലയിലേക്ക് ബോബി വന്ന് വീഴുകയും ചെയ്തത്. ഇനി ആ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ജാമ്യാപേക്ഷ
അതുകൊണ്ട് തന്നെ വയനാട്ടിലിരുന്നു കൊണ്ട് ഒരു മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നോ ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്തു നിന്ന്?
ബോബി ചെമ്മണ്ണൂരിന് സ്വാഭാവികമായും ഇനി കോടതിയിൽ ജാമ്യ ഹർജി നൽകാൻ കഴിയും.
പറയൂ ബിനിൽ, കേൾക്കുന്നുണ്ട്.
സ്വാഭാവികമായും ബോബി ചെമ്മണ്ണൂരിന് ഇനി കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകാൻ കഴിയും. ആ രീതിയിലായിരിക്കും ബോബി ചെമ്മണ്ണൂർ നീക്കം നടത്തുക. ഇന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്ന വേളയിൽ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ ജാമ്യ ഹർജിയുമായി സമീപിക്കും. ഇന്ന് ആ ജാമ്യ ഹർജിയിൽ ഒരു തീരുമാനം എടുത്തില്ല എങ്കിൽ ബോബി ചെമ്മണ്ണൂരിന് സ്വാഭാവികമായും ആ ജയിലിലേക്ക് പോകേണ്ടി വരും. രാത്രി തന്നെ കോടതിയിൽ, അതായത് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇതിന്റെ ഫോറൻസിക് പരിശോധന അടക്കം നടത്തേണ്ടി വരും. കാരണം ഫോണുകൾ, ഡിജിറ്റൽ ഡിവൈസുകളൊക്കെ പിടിച്ചെടുക്കണം. ബോബി ചെമ്മണ്ണൂർ ഈ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള മുഴുവൻ സാങ്കേതിക ഉപകരണങ്ങളും അവർക്ക് കസ്റ്റഡിയിലെടുത്ത് IT act പ്രകാരമുള്ള കേസുള്ളത് കൊണ്ട് അതെല്ലാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ സമീപകാലത്ത് ബോബി ചെമ്മണ്ണൂർ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ അതെല്ലാം പോലീസിന്റെ പരിശോധനയ്ക്ക് വിധേയമാകും. അതോടൊപ്പം തന്നെ പോലീസ് കൂടുതൽ പരാതികൾ ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കുമെന്നുമുണ്ട്. അതുകൊണ്ട് കൂടുതൽ പരാതികൾ ലഭിക്കുമോ എന്നതുകൂടി കൊച്ചി സിറ്റി പോലീസ് കാത്തിരിക്കുകയാണ്. എന്തായാലും ശക്തമായ നിയമ നടപടികൾ ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യത്തിൽ ഉണ്ടാകുമെന്ന കാര്യം പോലീസ് ഉറപ്പിച്ചു പറയുന്നു.
തീർച്ചയായിട്ടും ബിനിലിലേക്ക് ഞാൻ മടങ്ങി വരാം. ബിനിലിലേക്കും കമലിലേക്കും രാഗിനിലേക്കും വരാം.
ഇനി